രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന് എസ് എഫ് ഐക്കാർ പറഞ്ഞപ്പോൾ അതൊക്കെ വിശ്വസിച്ച ആളുകളായിരുന്നു. പിന്നീട് ആർ എസ് എസിൻ്റെ ശാഖയിൽ പോകാനിടയായി. അവിടെ വെച്ചാണ് രാഷ്ട്രഭക്തി ഗാനം ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്നത്. അമരമാവണം എൻ്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവ പൂർണ്ണമാവണം എവിടെയും ജനജീവിതം. പലപ്പോഴും കസ്തൂരിമാനെ പോലെയാവുന്നു ഹിന്ദുക്കൾ. നമ്മുടെ ആശയം ഹിന്ദു വിരുദ്ധമായ എല്ലാത്തിനെയും തുറന്നു കാണിക്കുക എന്നുള്ളത്. എന്താണ് ഹിന്ദു എന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കുകയും വേണം. കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ അതിപ്രസരം കൂടി. അവർ ഹിന്ദുക്കളോട് മാത്രം പറഞ്ഞു അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ. അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞപ്പോൾ ക്ഷേത്രങ്ങൾ മുടിഞ്ഞു. ആ ക്ഷേത്ര വിശ്വാസമാണ് ഹിന്ദുവിൻ്റെ വിശ്വാസം. ഭൂമിയിൽ ചവിട്ടാതെ ജീവിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഭൂമിയെ തൊട്ട് വന്ദിച്ച് മാപ്പ് പറയുന്നവനാണ് ഹിന്ദു. യുദ്ധം ചെയ്യാൻ പോകുന്ന ക്ഷത്രിയന് മാംസം വിധിച്ചിട്ടുണ്ട്. പട്ടാളക്കാരന് മദ്യവും മാംസവും വിധിച്ച് എന്തുകൊണ്ടാ? ചോര കണ്ടാ വിറക്കരുത്, അവൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ഭക്ഷണം ഒരു പണിയെടുക്കാത്തവൻ കഴിച്ചാൽ നാട്ടിൽ അരാജകത്വം ഉണ്ടാവും. ഇസ്ലാമിലെ വലിയൊരു വികലമായ കാഴ്ചപ്പാടാണ്. ഈ ഭൂമിയിൽ ഉണ്ടാക്കപ്പെട്ട സർവ്വ ജീവജാലങ്ങളും പന്നി ഒഴികെ, എന്തോ കാരണവശാൽ പന്നി രക്ഷപ്പെട്ടു പോയി, പന്നി ഒഴികെ ബാക്കി എല്ലാത്തിനെയും കൊന്നു നിന്നാണ്.
അതെ.
നോക്കൂ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഭാരതം അഭിമാനത്തിൻ്റെ ഭാരതമാണ്. ഇരുപത് സംസ്ഥാനങ്ങളോളം ഭരിക്കുന്നത് ഞാനൊരു ഹിന്ദുവാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നവരാണ്. ഞാനൊരു ഹിന്ദുവാണെന്ന് അഭിമാനത്തോടുകൂടി പറയുന്ന ആളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിലധികമായി ഈ രാഷ്ട്രത്തെ നയിക്കുന്നത്, ലോകത്തിൻ്റെ വലിയ നെറുകയിലേക്ക് രാഷ്ട്രത്തെ കൊണ്ട് എന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാടിനിട്ട് പണി കൊടുത്തവന്മാരുടെ അവസ്ഥ എന്താ? കേരളത്തിൽ ഒതുങ്ങിയിട്ടുണ്ട് കമ്മ്യൂണിസം. ഇപ്പം ജി സുധാകരൻ ഹിന്ദുവിനിട്ട് എന്തൊക്കെ പണി തന്ന ആളാ, ഇപ്പം രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
പക്ഷെ നല്ല കാലത്ത് എം ഡി എ കൊണ്ടും ജി സുധാകരനെ കൊണ്ടും ഹിന്ദുവിന് ഉപകാരമൊന്നും ഉണ്ടായില്ല. പക്ഷേ വെളിച്ചപ്പാടിനെ കൊണ്ട് ഭഗവതിയുടെ മുഖത്തേക്ക് തുപ്പിച്ചു നിർമാല്യം സിനിമയിലൂടെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അമ്പലത്തിൽ പോയി. സാഹിത്യകാരന്മാരെല്ലാം ചേർന്നിട്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനോട് ഒരുപാട് ക്രൂരതകൾ ചതി ചെയ്തു. പക്ഷേ ഇന്ന് ഹിന്ദുക്കൾ അത് തിരിച്ചറിഞ്ഞു. ഹിന്ദുവിന് ദൈവങ്ങളില്ലാഞ്ഞിട്ടല്ല, ബാക്കി എല്ലാവർക്കും ഓരോ ദൈവമാണ്. നമുക്ക് മുപ്പത്തി മുക്കോടിയാണ്, ബാക്കി എല്ലാവർക്കും ഓരോ പുസ്തകമാണ്. നമുക്ക് നാല് വേദം, അഞ്ചുപവേദം, ആറ് വേദാംഗം, പതിനെട്ട് പുരാണം, നൂറ്റെട്ട് ഉപനിഷത്ത്, അറുപത്തിനാല് കലകൾ, അർത്ഥശാസ്ത്രം, കാമശാസ്ത്രം മൊത്തം നിരത്തി വെച്ചാൽ ഒരു പഞ്ചായത്ത് വേണ്ടി വരും. നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ ജീവിതം പഠിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഭഗവാൻ കഷ്ടപ്പെട്ടതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടില്ല. ഭഗവാൻ അമ്മയുടെ അമ്മയെ കണ്ടിട്ടില്ലല്ലോ. ഒരു കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താ? അമ്മയുടെ മാറിൽ ഒട്ടിച്ചേർന്ന് കിടന്ന് അമ്മയുടെ മുലപ്പാൽ കുടിക്കുക എന്നുള്ളതാണ്. അതുപോലും ഭഗവാന് പറ്റിയിട്ടില്ല. എന്നിട്ട് ഭഗവാന്റെ ജീവിതത്തിൽ എവിടെ ഭഗവാൻ കരഞ്ഞത്? അപ്പോൾ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ ഗീത നമ്മെ പഠിപ്പിക്കുന്നു, മഹാഭാരതം നമ്മെ പഠിപ്പിക്കുന്നു. ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഏതാണ്? ഹിന്ദു അവൻ്റെ സത്വബോധത്തിലേക്ക് തിരിച്ചു വരിക.
നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പ്രമുഖ ആധ്യാത്മിക പ്രഭാഷകനും ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിയുമായ ശ്രീ രാജേഷ് നാദാപുരമാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ.
മറുപടിയിലേക്ക് സ്വാഗതം. രാജേഷ് നാദാപുരം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് താങ്കൾ. മാത്രമല്ല, സനാതന ധർമ്മ പ്രചാരകരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾ. ഈ മേഖലയിലോട്ട് എങ്ങനെയാണ് കടന്നു വരുന്നത്?
ഞങ്ങൾ കോളേജ് ജീവിതത്തിലൊക്കെ ഹിന്ദു വിരുദ്ധമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തിയ ആളുകളായിരുന്നു. രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന് എസ് എഫ് ഐക്കാർ പറഞ്ഞപ്പോൾ അതൊക്കെ വിശ്വസിച്ച ആളുകളായിരുന്നു. പിന്നീട് ആർ എസ് എസിൻ്റെ ശാഖയിൽ പോകാനിടയായി. അവിടെ വെച്ചാണ് രാഷ്ട്രഭക്തി ഗാനം ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്നത്.
അമരമാവണം എൻ്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവ പൂർണ്ണമാവണം എവിടെയും ജനജീവിതം. ഇങ്ങനെയുള്ള വലിയ വലിയ കാഴ്ചപ്പാടുകൾ നമുക്ക് ആർ എസ് എസിലൂടെ ലഭിച്ചു. അപ്പോഴാണ് വല്ലാത്തൊരു കുറ്റബോധം തോന്നിയത്. കാരണം നമുക്ക് ഏറ്റവും നല്ല പ്രായമെന്ന് പറയുന്നത് നമ്മുടെ ബാല്യവും കൗമാരവുമാണ്, കാര്യങ്ങൾ പഠിക്കാൻ.
തീർച്ചയായും.
അത് വേസ്റ്റായി പോയല്ലോ എന്ന് തോന്നി. പിന്നീട് ഒരു ഇരുപത് വയസ്സിന് ശേഷമാണ് അഗ്രസീവായിട്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തിലധികമായിട്ട് ആർ എസ് എസിൻ്റെയും ഹിന്ദു ഐക്യവേദിയുടെ ഒക്കെ ചുമതലയുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം എന്തായാലും ഹിന്ദു ധർമ്മത്തെ അല്പം മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇവിടെയാണ് ഈശ്വരവിശ്വാസവും ഇവിടെയാണ് യുക്തിവാദവും ഉള്ളത് എന്ന് മനസ്സിലായി. ഈശ്വരവിശ്വാസിയായ വാൽമീകിയെയും ഈശ്വര നിഷേധിയായ ചാർവാകനെയും മഹർഷി എന്ന് വിളിക്കുവാൻ കഴിയുന്നവരാണ് ഹിന്ദുക്കൾ. ഞാൻ എ ടി കോവൂരിനെയും സനൽ ഇടമറുകിൻ്റെയും ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു. പക്ഷേ എനിക്ക് യുക്തിവാദത്തിൻ്റെ ഡെഫിനിഷൻ കിട്ടിയത് വാൽമീകി മഹർഷിയുടെ യോഗവാസിഷ്ഠത്തിൽ നിന്നാണ്. യുക്തിയുക്തം ഉപാധേയം വചനം ബാലകാതപി. യുക്തിക്ക് ചേരുന്നത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കണം. അന്യതൃണമിവ ത്യാജ്യം, യുക്തിരഹിതമായത് പുല്ലുപോലെ വലിച്ചെറിയണം. അപ്യുക്തം പത്മജന്മനാം, സാക്ഷാൽ ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ പോലും യുക്തിക്ക് ചേരാത്തത് സ്വീകരിക്കരുത്. ഇതാണ് യുക്തിവാദത്തിൻ്റെ ഡെഫിനിഷൻ. ഇത് പറഞ്ഞതൊരു യുക്തിവാദിയല്ല, ഇതൊരു വാൽമീകി മഹർഷിയാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു മഹത്തായ ഹിന്ദുധർമ്മത്തിൻ്റെ ആ ഒരു ആഴം, പരപ്പ്, അതിൻ്റെ സഹിഷ്ണുത, എല്ലാവരെയും സ്വീകരിക്കുവാനുള്ള അതിൻ്റെ ഒരു കഴിവ്, ലോകത്തിലെ സകല മതങ്ങളും ഇസങ്ങളും ഈ മണ്ണിൽ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. അത്ഭുതകരമായൊരു നാട്, ഭാഷകളുടെ വ്യത്യാസം, ആചാരത്തിൻ്റെ വ്യത്യാസം, വേഷം ഒക്കെ, പക്ഷേ നമ്മളെല്ലാം ഏകോപിപ്പിക്കുന്ന. ഞങ്ങൾ ഭാരതയാത്ര ഒരുപാട് പോകാറുണ്ട്. മലയാളത്തിൽ പറഞ്ഞാൽ കാശ്മീരുകാരന് കാര്യം മനസ്സിലാവില്ല, ഹിന്ദിയിൽ പറഞ്ഞാൽ മലയാളിക്ക് കാര്യം മനസ്സിലാവില്ല. പക്ഷേ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒറ്റ ഭാഷയുണ്ട്, ജയ് ശ്രീറാം. അത് ഭാരതത്തിൽ എവിടെ പറഞ്ഞാലും മനസ്സിലാവും. എവിടെ പോയി നമസ്തേ പറഞ്ഞാലും തിരിച്ച് ഇങ്ങനെ തന്നെ നമസ്തേ പറയും. അപ്പം അത് ഈ മഹത്വത്തെ അറിയണം, അത് ആചരിക്കണം, അത് പരമാവധി പ്രചരിപ്പിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഓൺലൈനിലൂടെ സനാതനം ധർമ്മ പാഠശാല ആരംഭിക്കുന്നത്. ദിവസം അരമണിക്കൂർ ഹിന്ദു ധർമ്മ പഠനം, പത്ത് മിനിറ്റ് ഗീത, പത്ത് മിനിറ്റ് രാമായണം, പത്ത് മിനിറ്റ് മഹാഭാരതം. സിമ്പിളായിട്ട് സാമാന്യ ലോകത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ. അതാണിപ്പോൾ ആറു വർഷമായിട്ട് ഞങ്ങളിതിൻ്റെ ഒരു വലിയ പ്രചരണ പ്രചാരണം.
എത്ര പേരുണ്ടായിരുന്നു തുടക്കത്തിൽ?
തുടക്കത്തിൽ ഞാൻ മാത്രമാണ് തുടങ്ങിയത്. ഓൺലൈൻ ക്ലാസ് വാട്സപ്പിലൂടെ ആയിരം പേർക്ക് ഭഗവത്ഗീതയെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ആ മാസം അറുപതിനായിരം പേര് വന്നു. അപ്പോഴേക്ക് പെട്ടുപോയി. ഇത്രയും അളന്ന് ഇരുന്നൂറ്റമ്പത് പേരെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൊള്ളുള്ളൂ. അപ്പം അത്രയും ആളുകൾക്ക് വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കണം. അപ്പം ഞാൻ സഹായത്തിന് വേണ്ടിയിട്ട് ഈ വന്നിരിക്കുന്ന ആളുകളോട് ചോദിച്ചു. അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഹിന്ദുക്കളായ മലയാളികളായ ആളുകൾ വന്നു. ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്. അങ്ങനെ വന്ന് അത് വളർന്നപ്പോൾ എല്ലാ മാസവും ഞങ്ങൾ പുതിയ പുതിയ ബാച്ചുകൾ ആരംഭിച്ചു. ഇപ്പോൾ എഴുപത്തിരണ്ട് ബാച്ചുകൾ ആരംഭിച്ചു. ഇനി മെയ് ഒന്നാം തീയതി എഴുപത്തി മൂന്നാമത് ബാച്ച് തുടങ്ങും. ഓരോ ബാച്ചിലും നാലായിരം അയ്യായിരം കുടുംബങ്ങൾ പുതുതായിട്ട് വരും. അങ്ങനെ വന്ന് വന്നിപ്പോൾ ഒരു ആറായിരത്തോളം ഗ്രൂപ്പുകൾ, അത് നോക്കുവാനൊക്കെ ഒരു പത്ത് അറുന്നൂറ് പേരടങ്ങുന്നൊരു സംവിധാനം, പതിനാല് ജില്ലകൾക്ക് സമിതികൾ, എഴുന്നൂറ് കൗൺസിലേഴ്സ്. കൗൺസിലേഴ്സ് മീൻസ് ഞങ്ങൾ ആറ് മാസം ഒരു ഓൺലൈൻ ക്ലാസ് നടത്തിയിട്ട് അതിലെ ഒരു മനുഷ്യനെ കൈകാര്യം ചെയ്യാനാണ് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട്. കുടുംബ ബന്ധങ്ങളുടെ ശിഥിലം, ലവ് ജിഹാദ് പോലുള്ള മാരകമായ ട്രാപ്പുകൾ. അപ്പോൾ ഇത്തരം ട്രാപ്പുകളിൽ പെട്ടുപോകുന്ന നമ്മുടെ കുട്ടികൾ, ശിഥിലമാകുന്ന കുടുംബങ്ങൾ, ഇവരോട് യഥാകാലം സംസാരിക്കാൻ ആൾ വേണം. ലോകത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കാൻ നമുക്ക് കഴിയും. ക്ഷമയോടുകൂടി കേട്ടിരിക്കാനുള്ള ഒരാളുണ്ടെങ്കിൽ. അത് പലപ്പോഴും കുടുംബങ്ങളിലില്ല. വാദിക്കാനും ജയിക്കാനും പലരും ശ്രമിക്കുന്നു, പക്ഷേ എല്ലാവരും തോറ്റുപോകുന്നു. അപ്പം അതുകൊണ്ട് അവ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന എഴുന്നൂറ് കൗൺസിലേഴ്സിൻ്റെ സേവനം ഇപ്പോൾ പാഠശാലയിലൂടെ കേരളത്തിൽ ലഭ്യമാണ്.
പഠിതാക്കൾക്ക് രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയമില്ല, എല്ലാവരും ഹിന്ദുവാണ്. പക്ഷേ ഞാൻ കൃത്യമായിട്ട് എല്ലാ പഠിതാക്കൾക്കും അറിയാം ഞാനൊരു സ്വയം സേവകനാണ്. ആ കാഴ്ചപ്പാട് ആർ എസ് എസ് ആണ് എനിക്ക് ഈ മഹത്തായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാന രൂപം നൽകിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഹിന്ദു വിരുദ്ധമായ ഏതാശയത്തെയും നമ്മൾ എതിർക്കാറുണ്ട്. കേവലമായ ബി ജെ പി രാഷ്ട്രീയമൊന്നും നമ്മുടെ ഇവിടെ ചർച്ചയല്ല, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചർച്ചയല്ല. എന്നാൽ ശബരിമല പോലെ വിഷയം വരുന്നു, സരസ്വതി ദേവിയെ ഉടുതുണിയില്ലാതെ വരക്കുന്നു, അങ്ങനെയുള്ള ഏത് വിഷയത്തിലും ശക്തമായിട്ട് ഞങ്ങൾ പ്രതികരിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ലാസ്റ്റായിട്ട് വഖഫ് വഖഫ് ഭേദഗതിയെ നമ്മൾ എന്തുകൊണ്ട് അനുകൂലിക്കണം? എതിർക്കുന്ന ആളുകൾ ധാരാളം നമ്മുടെ കേരളത്തിലുണ്ട്. എന്തുകൊണ്ട് നമ്മൾ അനുകൂലിക്കണം? അത് ഇന്നിന്നേ കാരണങ്ങളുണ്ട്, അതിന് ഒരു പത്ത് പതിനഞ്ച് കാരണങ്ങളുണ്ട്, നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. അപ്പോൾ അത് നമ്മുടെ പഠിതാക്കളോട് നമ്മൾ സംവദിക്കും. അപ്പോൾ ഏക സിവിൽ കോഡ്, എന്തുകൊണ്ട് ഏക സിവിൽ കോഡ് വരണം? ഇങ്ങനെ അടിസ്ഥാനപരമായി രാഷ്ട്രത്തെ ഉയർത്തുന്ന എല്ലാ കാഴ്ചപ്പാടിനും മോദിജിക്ക് ഞങ്ങൾ കട്ട സപ്പോർട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഭഗവത്ഗീത പറയുന്നു എന്നതുകൊണ്ട് രാഷ്ട്രീയം പറയാൻ പാടില്ല, അങ്ങനത്തെ യാതൊരു നിയമങ്ങളുമില്ല. നമ്മുടെ ആശയം ഹിന്ദു വിരുദ്ധമായ എല്ലാത്തിനെയും തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. അതിനൊപ്പം എന്താണ് ഹിന്ദു എന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കുകയും വേണം. പലപ്പോഴും കസ്തൂരിമാനെ പോലെയാവുന്നു ഹിന്ദുക്കൾ. കസ്തൂരിമാൻ്റെ ശരീരത്തിൽ നിന്നാണ് ഈ അതിഹൃദ്യമായ സുഗന്ധം. പക്ഷെ മൂപ്പരിങ്ങനെ തേടി നടക്കുകയാണ്, ഇത് എവിടെ നിന്നാണാവോ ഈ സുഗന്ധം, മനസ്സിലാവുമല്ലോ. അപ്പോൾ ലോകത്തിലെ ചിരപുരാതന ഇപ്പം നോക്കൂ, കുംഭമേളക്ക് ഭാരതം പറഞ്ഞ നാൽപ്പത്തഞ്ച് കോടി ആളുകൾ വരുന്ന, പക്ഷെ മുങ്ങിപ്പോയത് അറുപത്താറ് കോടി ആളുകളാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരുപത്തിയൊന്ന് കോടി ആളുകൾ ഒരു നദിയിൽ വന്ന് മുങ്ങി, അതും ചെളിവെള്ളത്തിൽ. നമ്മുടെ വിമർശകൻ്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ അവിടെ ചെളിയായിരുന്നു.
അതെ അതെ
ആ ചെളിവെള്ളത്തിൽ മുങ്ങിയിട്ട് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതി മാത്രമല്ല, ലോകത്തിലെ പല രാജ്യങ്ങളുടെയും തലവന്മാർ ആ ഗംഗയിൽ, ത്രിവേണി സംഗമത്തിൽ, യമുനയിൽ, സരസ്വതിയുടെ സംഗമ പ്രയാഗ്രാജിൽ വന്ന് മുങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കാരണം?
പിന്നെ
ആ കാര്യകാരണങ്ങളെ അന്വേഷിക്കുമ്പോഴാണ് മഹാകുംഭമേള എന്താണ്, കുംഭമേള എന്താണ്, അവിടെ വരുന്ന നാഗസന്യാസിമാരെന്താണ്, എന്തായിരുന്നു ഇതിൻ്റെ കാഴ്ചപ്പാട്, ഈ രാഷ്ട്രത്തെ ഏകീകരിക്കുക എന്നുള്ളതാണ്. ഹിമാലയം മുതൽ കന്യാകുമാരി വരെ, കച്ച് മുതൽ കാമരൂപം വരെയുള്ള മുഴുവൻ ഭാരതീയനെയും ഏകീകരിക്കുവാനുള്ള ചടങ്ങാണ് കുംഭമേള. വർണ്ണ വൈവിധ്യങ്ങൾക്ക് അതീതമായി ഒരു കാലത്ത് നമ്മളെല്ലാം ഒരുപാട് അകറ്റിയ ജാതീയതയും എല്ലാം ആ വെള്ളത്തിൽ അങ്ങോട്ട് അപ്രത്യക്ഷമാകുകയാണ്. സമ്പന്നനും അംബാനിയും മുങ്ങാനുണ്ടായിരുന്നു, പിച്ചക്കാരനും മുങ്ങാനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി മുങ്ങാനുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മുങ്ങാനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ അതെ.
അവിടെ ജാതിയില്ല, രാഷ്ട്രീയമില്ല, വർണ്ണ വൈവിധ്യങ്ങളിൽ ഒന്നുമില്ല, കറുത്തവനും വെളുത്തവനും ഒന്നുമില്ല. അപ്പം എല്ലാവരെയും ഏകോപിപ്പിക്കുന്ന ഇത്തരം ചടങ്ങുകൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതിനെ വീണ്ടും വീണ്ടും ഉയർത്തുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മുടെ സമാജത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
ഹിന്ദു സമൂഹത്തിൽ
നമുക്ക് നമുക്ക് സ്വാതന്ത്ര്യം കൂടിയതാണോ?
ആ നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൽ അബ്സല്യൂട്ട് ഫ്രീഡമാണ് ഹിന്ദുത്വം. Absolute freedom. ഈശ്വര വിശ്വാസിയായ വാൽമീകി മഹർഷിയാണ്, ഈശ്വര നിഷേധിയായ ചാർവാൻ മഹർഷിയാണ്, ആയുർവേദ ശാസ്ത്രം നൽകിയ ചരകൻ മഹർഷിയാണ്, കാമശാസ്ത്രം നൽകിയ വാത്സ്യായന മഹർഷിയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്നതാണ്. പക്ഷേ ധാർമ്മികമായൊരു പഠനം നമുക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ ഒരു നാല് പതിറ്റാണ്ട് മുമ്പ് വരെ ഹിന്ദു സമൂഹത്തിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിൽ കമ്മ്യൂണിസത്തിൻ്റെ അതിപ്രസരം കൂടി. അവർ ഹിന്ദുക്കളോട് മാത്രം പറഞ്ഞു അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ. അത് ക്രിസ്ത്യാനി അനുസരിച്ചില്ല, ഇസ്ലാം അനുസരിച്ചതേയില്ല. അല്ലയോ ഹിന്ദു, നീ എന്തിന് വേദങ്ങൾ പരതുന്നു, ചിതലുണ്ടോ എന്നറിയാനോ ഹിന്ദുവിനോട് ചോദിച്ചു. ഹിന്ദുക്കളിത് സീരിയസ് ആയിട്ടെടുത്തു. ഞാൻ ഇന്നലെ ഒരു ക്ഷേത്രത്തിൽ സംസാരിക്കാൻ പോയി, ആലുവയിൽക്കടുത്താണ്. എൺപത്തി അഞ്ച് വരെ അത് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. കാട് പിടിച്ച് കിടക്കുന്ന ആ ക്ഷേത്രത്തെ പത്ത് മുപ്പത് അപ്പോഴത്തെ ചെറുപ്പക്കാർ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി. അവരെ ഇന്നലെ അവിടെ ആദരിച്ചു. ഞാൻ തന്നെയായിരുന്നു അവരെ ആദരിച്ചത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, അമ്പലം ചുമരാണ് വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞപ്പോൾ ക്ഷേത്രങ്ങൾ മുടിഞ്ഞു. ആ ക്ഷേത്രവിശ്വാസമാണ് ഹിന്ദുവിൻ്റെ വിശ്വാസം. ക്ഷേത്രങ്ങളില്ലാത്ത ഒരു ഭാരതത്തെ നമുക്ക് ഒരു ഗ്രാമത്തെ കാണാൻ കഴിയില്ല. ഇത് മുടിഞ്ഞതോടുകൂടി കേരളത്തിൽ എന്ത് സംഭവിച്ചു? ഹിന്ദുക്കളുടെ ആത്മഹത്യ പെരുകി. ഹിന്ദുക്കളോട് പറഞ്ഞു അമ്പലം വേണ്ട, ദൈവം വേണ്ട, വിശ്വാസം വേണ്ട, ബദലെന്തുണ്ട്? ഒന്നും കൊടുത്തതുമില്ല. കമ്മ്യൂണിസ്റ്റുകൾ നമുക്കിട്ട് തന്ന ഏറ്റവും വലിയ പണി അതായിരുന്നു. ബദലില്ലാതെ ആ ദൈവം വേണോ നിർബന്ധമൊന്നുമില്ല, ജീവിക്കാൻ ദൈവത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ദൈവമില്ലാത്ത ഒരുപാട് നാടുകളുണ്ട്, വിശ്വാസങ്ങളില്ലാത്ത നാടുകളുണ്ട്, അതൊക്കെ മനുഷ്യൻ ജീവിക്കാം. പക്ഷേ അവിടെ ചില മൂല്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവർ ജീവിക്കുന്നത്. കമ്മ്യൂണിസം ഒരു മൂല്യവും ഹിന്ദുവിന് കൊടുത്തില്ല. അപ്പോൾ അവരിൽ പെട്ടുപോയി, ട്രാപ്പിൽ പെട്ടുപോയ ഹിന്ദുക്കളാണ് കേരളത്തിലെ ഹിന്ദു. ഇന്നും ഉത്തർപ്രദേശിൽ ചെന്നാൽ ഒരു പശുവിനെ കാണുമ്പോൾ തൊട്ടൊന്ന് നമസ്കരിക്കും. കോളേജ് വിദ്യാർത്ഥി നമസ്കരിക്കും, തൊണ്ണൂറ് വയസ്സുള്ള മുത്തച്ഛനും നമസ്കരിക്കും.
അല്ല, അതിനിവിടെയുള്ളവരെ പുച്ഛിക്കല്ലേ?
ഇവിടെ പുച്ഛിക്കും. ഞങ്ങൾ കഴിഞ്ഞ അയോധ്യയിൽ ഇങ്ങനെ ഹനുമൻ ഗഡിയുടെ അവിടെ നിൽക്കുമ്പോൾ ഒരു ഗോമാതാവ് വരുന്നു. ആബാലവൃദ്ധം ജനങ്ങൾ അതിനെ തൊട്ട് നമസ്കരിക്കുകയാണ്. ഇവിടെ പോകുമ്പോൾ ഒരു ഒന്നര കിലോ ബീഫാണല്ലോ ഈ പോകുന്നത്. അതാണ് ചിന്ത. അത് കാഴ്ചപ്പാടുകളുടെ ഇതാണ്. ഈ പശുവിനെ അമ്മയായി കണ്ടു കരുതി ആരാധിക്കുന്നത് നന്ദിയാണ്. ഹിന്ദുവിൻ്റെ അടിസ്ഥാന കാഴ്ചപ്പാട് രാവിലെ ഭൂമിയെ തൊട്ട് വന്ദിച്ച് മാപ്പ് പറഞ്ഞ് സമുദ്രവസനേ ദേവി പർവ്വതസ്ഥനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഭൂമിയിൽ ചവിട്ടാതെ ജീവിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഭൂമിയെ തൊട്ട് വന്ദിച്ച് മാപ്പ് പറയുന്നവനാണ് ഹിന്ദു. ഇത് നന്ദിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ആരോഗ്യരംഗത്താണ്. എന്തിനേയും കൊന്നു തിന്നാ. ഇസ്ലാമിലെ വലിയൊരു വികലമായ കാഴ്ചപ്പാടാണത്. ഈ ഭൂമിയിൽ ഉണ്ടാക്കപ്പെട്ട സർവ്വ ജീവജാലങ്ങളും പന്നി ഒഴികെ, എന്തോ കാരണവശാൽ പന്നി രക്ഷപ്പെട്ടു പോയി, പന്നി ഒഴികെ ബാക്കി എല്ലാത്തിനെയും കൊന്നു തിന്നാം.
അതെ,
അപ്പം ഇതൊക്കെ നിനക്ക് കൊന്നു തിന്നാൻ വേണ്ടിയാണ് കാളയും പോത്തും പശുവും കോഴിയും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടല്ല. നമ്മൾ മത്സ്യമാംസം കഴിക്കുന്നതൊന്നും എതിരല്ല, പക്ഷേ ഇതെല്ലാം നിനക്ക് വേണ്ടി കൊന്നു തിന്നാൻ വേണ്ടി മാത്രമുണ്ടാക്കിയതാണെന്ന കാഴ്ചപ്പാട് ഹിന്ദുവിൻ്റെ കാഴ്ചപ്പാടല്ല. ഈശാവാസ്യമിതം സർവം. ഏറ്റവും നല്ല ആഹാരം ഏതാണെന്ന് ചോദിച്ചാൽ അങ്ങും ഞാനും പറയും അത് വെജിറ്റേറിയൻ ഭക്ഷണമാണ് എന്ന് കരുതി യുദ്ധം ചെയ്യാൻ പോകുന്ന ക്ഷത്രിയന് മാംസം വിധിച്ചിട്ടുണ്ട്. കാരണം അവനൊരാളെ കൊല്ലാനാണ് പോകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം ഉണ്ടായാൽ ഇന്ത്യൻ പട്ടാളക്കാരൻ കൊല്ലുകയാണ് ചെയ്യേണ്ടത്. ആരെ? പാകിസ്ഥാനിലെ മനുഷ്യനെ കൊല്ലുകയാണ് വേണ്ടത്. അങ്ങനെ കൊല്ലുമ്പോൾ കൈ വിറക്കരുത്. അതുകൊണ്ടാണ് പട്ടാളത്തിൽ റിട്ടയർഡ് ആയാലും മദ്യമുണ്ട് അല്ലേ? റിട്ടയർഡായ നാട്ടിൽ വന്നാലും മദ്യം കൊടുക്കുന്നില്ലേ?
കോട്ടയുണ്ട്.
ഉണ്ട്, കോട്ടയുണ്ട്. പട്ടാളക്കാരന് മദ്യവും മാംസവും വീഴ്ച എന്തുകൊണ്ടാണ്? ചോര കണ്ടാൽ വിറക്കരുത്, അവൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ്റെ ഭക്ഷണം ഒരു പണിയെടുക്കാത്തവൻ കഴിച്ചാൽ നാട്ടിൽ അരാജകത്വം ഉണ്ടാവും. മനസ്സിലായല്ലോ? അപ്പം ഇന്ന് അതിലെല്ലാം വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ നാടിനുണ്ട്. പക്ഷേ എപ്പോഴും പ്രശ്നം വരുമ്പോൾ അതിനെ പുനരുദ്ധരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഭാരതം അഭിമാനത്തിൻ്റെ ഭാരതമാണ്. ഇരുപത് സംസ്ഥാനങ്ങളോളം ഭരിക്കുന്നത് ഞാനൊരു ഹിന്ദുവാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നവരാണ്. ഈ രാജ്യത്തിൻ്റെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം ഭൂഭാഗങ്ങൾ ബി ജെ പിയാണ് ഭരിക്കുന്നത്. ഞാനൊരു ഹിന്ദുവാണെന്ന് അഭിമാനത്തോടുകൂടി പറയുന്ന ആളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിലധികമായി ഈ രാഷ്ട്രത്തെ നയിക്കുന്നത്, ലോകത്തിൻ്റെ വലിയ നെറുകയിലേക്ക് രാഷ്ട്രത്തെ കൊണ്ടുചെന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാടിനിട്ട് പണി കൊടുത്തവന്മാരുടെ അവസ്ഥ എന്താ? കേരളത്തിൽ ഒതുങ്ങിയിട്ടുണ്ട് കമ്മ്യൂണിസം. ഇപ്പോൾ രസകരമായ സംഭവം, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മധുരയിലെ സമ്മേളനത്തിന് പോയ ആളുകൾ രാമേശ്വരത്തേക്കാണ് പോയത്.
ആ അതെ, ഒരു ടൂർ പാക്കേജ് ആയിരുന്നു.
ആ ടൂർ പാക്കേജായിട്ട് മധുര മീനാക്ഷി ക്ഷേത്രം കാണാൻ പോകുന്നു.
ആ ആ
അപ്പം നമ്മളിപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ അമ്പലങ്ങളിൽ വരുന്നുണ്ട്, ദുരുദ്ദേശമുണ്ട്.
ആ
പക്ഷെ അവൻ വരട്ടെ, അമ്പലം ചുമരാണ് വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞാൽ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റാകാൻ വന്നല്ലോ,
മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും പോലും ക്ഷേത്ര ദർശനം നടത്തിയത്.
വന്നു. കാരണം എപ്പോഴും ഭൂമിയുടെ ആകർഷണ വലയത്തിൽ നിന്ന് വസ്തുക്കൾക്ക് ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല എന്നതുപോലെ ഹിന്ദുത്വത്തിൻ്റെ ആകർഷണ വലയത്തിൽ ഒഴിഞ്ഞു നിൽക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റിനും സാധ്യമല്ല. കാരണം ഇതൊരു വല്ലാത്ത സംഭവമാണ്. ഇതിൽ വന്ന് ചേരും, ആ ലൈറ്റിലേക്ക് വന്നുകൊള്ളും. ഈ തേനിലേക്ക് തേനീച്ചകൾ വരുന്നത്, പൂക്കളിലേക്ക് തേനീച്ചകൾ വരുന്നത് പോലെ വന്നിരിക്കും. ഇപ്പം വരുന്നത് ദുരുദ്ദേശത്തിലാണ്, പക്ഷെ നാളെ ഇവൻ്റെ ഉദ്ദേശം. ഇപ്പം ജി സുധാകരൻ ഹിന്ദുവിനിട്ട് എന്തൊക്കെ പണി തന്ന ആളാ, ഇപ്പം രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
പക്ഷെ നല്ല കാലത്ത് എം ഡിയെ കൊണ്ടും ജി സുധാകരനെ കൊണ്ടും ഹിന്ദുവിന് ഉപകാരമൊന്നും ഉണ്ടായില്ല. അവർ നല്ല ആരോഗ്യമുള്ള സമയത്ത് ഹിന്ദുവിനിട്ട് ഒരുപാട് പരമാവധി പണി കൊടുത്തു. ഇപ്പോൾ എം ഡിയോടുള്ള നമ്മുടെ ഒക്കെ അഭിപ്രായ വ്യത്യാസം, അതിങ്ങേറ്റ ആദരവുണ്ട് അദ്ദേഹത്തോട്. കാരണം മലയാള ഭാഷയുടെ ശുദ്ധി അദ്ദേഹത്തിൻ്റെ നോവലുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ വെളിച്ചപ്പാടിനെ കൊണ്ട് ഭഗവതിയുടെ മുഖത്തേക്ക് തുപ്പിച്ചു നിർമാല്യം സിനിമയിലൂടെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അമ്പലത്തിൽ പോയി. കാരണം അദ്ദേഹം കഥാരൂപത്തിലാണ് എഴുതിയത്. പക്ഷേ ലക്ഷക്കണക്കിന് ഹിന്ദു യുവാക്കൾ എന്ത് ചെയ്തു? മതം ഉപേക്ഷിച്ചു. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഹീറോ ആയിരുന്നു ഉണ്ണിയാർച്ച, ആരോമൽ ചേകവർ.
അതെ,
ആ പണി തന്നു വടക്കൻ വീരഗാഥയിലൂടെ. ചതിയൻ ചന്തുവാരായി ഹീറോ ആയി. ഉണ്ണിയാർച്ചയും ആരോമൽ ചേകവർ നമുക്ക് വില്ലന്മാരായി. അപ്പോൾ ഞാനൊക്കെ അത് കുറച്ച് സിനിമ കാണാൻ പോകുന്നത് കുറച്ച് വർഷം മുമ്പല്ലേ, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള സിനിമ. ഓ, ഇങ്ങനെയായിരുന്നു കഥയില്ലേ, ചന്തു ഒരു നല്ല ആളായിരുന്നു. അപ്പോൾ ഈ സാഹിത്യകാരന്മാരെല്ലാം ചേർന്നിട്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനോട് ഒരുപാട് ക്രൂരതകൾ ചതി ചെയ്തു. പക്ഷേ ഇന്ന് ഹിന്ദുക്കളത് തിരിച്ചറിഞ്ഞു. ക്ഷേത്രങ്ങളെല്ലാം പുനരുദ്ധരിക്കപ്പെട്ടു. കർക്കിടകം രാമായണ മാസമായപ്പോൾ എന്തൊക്കെ പണി കിട്ടിയിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളും കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രം കാണാൻ വേണ്ടി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോലും സാമാന്യ ഹിന്ദു പോകുന്നുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവായ അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത കാലഘട്ടമില്ല. രാമനുണ്ടെങ്കിൽ രാവണനുണ്ട്, കൃഷ്ണനുണ്ടെങ്കിൽ കംസനുണ്ട്. ഭഗവാൻ ജനിച്ചു തന്നെ കാരാഗ്രഹത്തിലാണ്. അമ്മയുടെ മുലപ്പാൽ ഭഗവാൻ കുടിച്ചിട്ടില്ല. ജനിച്ചുടൻ അച്ഛനായ വസുദേവൻ കൂട്ടയിൽ ചുമന്ന് യമുനാ നദി കടന്ന് നന്ദനോദ്യാനത്തിൽ എത്തിച്ചതാണ്. അപ്പോൾ ശ്രീകൃഷ്ണനെ നിങ്ങൾ ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നുവെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ചരിത്രം കൂടി പഠിക്കണം. നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ ജീവിതം പഠിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഭഗവാൻ കഷ്ടപ്പെട്ടതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടില്ല.
അതെ
ഭഗവാൻ അമ്മയുടെ അമ്മയെ കണ്ടിട്ടില്ലല്ലോ, അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടില്ല. ഒരു കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താ?
അതെ,
അമ്മയുടെ മാറിൽ ഒട്ടിച്ചേർന്ന് കിടന്ന് അമ്മയുടെ മുലപ്പാൽ കുടിക്കുക എന്നുള്ളതാണ്. അതുപോലും ഭഗവാന് പറ്റിയിട്ടില്ല. എന്നിട്ട് ഭഗവാന്റെ ജീവിതത്തിൽ എവിടെ ഭഗവാൻ കരഞ്ഞത്? അപ്പം പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ ഗീത നമ്മെ പഠിപ്പിക്കുന്നു, മഹാഭാരതം നമ്മെ പഠിപ്പിക്കുന്നു. ഹിന്ദുക്കൾ ഇതിൽ നിന്ന് എപ്പോഴാണോ പിറകിലേക്ക് പോയത്, അതാണ് ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങളുടെ ചോദ്യം. ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഏതാണ്? ഹിന്ദു അവൻ്റെ സത്വബോധത്തിലേക്ക് തിരിച്ചു വരിക. രാമായണത്തിലേക്കും മഹാഭാരതത്തിലേക്കും ഭഗവത്ഗീതയിലേക്ക് തിരിച്ചു വന്നാൽ കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ഹിന്ദുവാണ്. സർക്കാരിൻ്റെ കണക്ക് നൂറ് പേർ ആത്മ ഞെട്ടിക്കുന്ന കണക്കാണ്.
ഞെട്ടിക്കുന്ന കണക്കല്ലേ അത്?
തൊണ്ണൂറ്റഞ്ച് ഹിന്ദു, നാല് ക്രിസ്ത്യാനി, ഒരു മുസ്ലിം. ഇത് കേരളത്തിലെ ഔദ്യോഗികമായ കണക്കാണ്. നൂറ് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റഞ്ചും ഹിന്ദു ആവുന്നു. ഹിന്ദുവിന് ദൈവങ്ങളില്ലാഞ്ഞിട്ടല്ല, ബാക്കി എല്ലാവർക്കും ഓരോ ദൈവമാണ്. നമുക്ക് മുപ്പത്തി മുക്കോടിയാണ്. ബാക്കി എല്ലാവർക്കും ഓരോ പുസ്തകമാണ്. നമുക്ക് നാല് വേദം, അഞ്ച് ഉപവേദം, ആറ് വേദാംഗം, പതിനെട്ട് പുരാണം, നൂറ്റെട്ട് ഉപനിഷത്ത്, അറുപത്തിനാല് കലകൾ, അർത്ഥശാസ്ത്രം, കാമശാസ്ത്രം, മൊത്തം നിരത്തി വെച്ചാൽ ഒരു പഞ്ചായത്ത് വേണ്ടി വരും. നമുക്ക് ഗുരുപരമ്പര അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ എന്താ, ഹിന്ദുക്കൾ ഇതിൻ്റെ അടുത്തല്ല വസിക്കുന്നത് എന്നാണ് കാരണം. അപ്പോൾ അതിന് പരിഹാരം എന്ന് പറയുന്നതാണ്. ഇപ്പം അമ്പലങ്ങളിൽ വർദ്ധിച്ച ആളാണ്, എല്ലാ ക്ഷേത്രങ്ങളിലും വർദ്ധിച്ച ഭക്തന്മാരുടെ തിരക്കാണ്. ആ ഭക്തിയുടെ യുക്തിയും ഭക്തിയുടെ ശാസ്ത്രവും ഹിന്ദു അറിയുന്നതോടുകൂടി ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.